നമ്മൾ ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ റിയാസ് kilton എന്നതിലെ kilton ഒരു കൗതുകമാണ്. എല്ലാവരും പറയാറുണ്ട് കിൽട്ടണെ കാണാൻ പോയി, റിയാസ് എന്ന് പോലും പറയാറില്ല. ആക്ച്വലി എന്താണ് ഈ kilton എന്ന വാക്കിൻ്റെ അർത്ഥം?
സത്യത്തിൽ ഈ kilton എന്നുള്ളത് ഞങ്ങളുടെ ഫാമിലി നെയിമാണ്. പക്ഷേ ഒഫീഷ്യലല്ല, അത് അൺഒഫീഷ്യൽ. അങ്ങനെ വരാൻ കാരണം പൊന്നാനി പഴയകാല വലിയൊരു പോർട്ടായിരുന്നു. ലക്ഷദ്വീപിലേക്ക് പൊന്നാനിയായിട്ട് ഭയങ്കര ഒരു കണക്ടിവിറ്റി ഉണ്ട്. പണ്ട് മുതലേ ചരിത്രപരമായിട്ട് ലക്ഷദ്വീപിൽ നിന്ന് ആളുകൾ മതപഠനത്തിന് വരലും അവരുടെ ബിസിനസ്സിനും അവരുടെ കാര്യങ്ങൾക്കൊക്കെ പൊന്നാനി വരുമായിരുന്നു. അപ്പോൾ kilton എന്ന് പറയുന്നൊരു ഐലൻഡാണ് ഫസ്റ്റ്. അതാണ് കവരത്തി, മിനിക്കോയി, അഗത്തിയൊക്കെ പോലെ ഒരു ദ്വീപാണ്. ആ ദ്വീപിൽ ഇന്ത്യക്ക് നേവൽ ബേസ് ഉണ്ട്, ഇന്ത്യക്കൊരു വാർഷിപ്പ് ഉണ്ട്, I N S Kiltan. ചെറിയൊരു വ്യത്യാസമുള്ളത് എ ആണ്, കിൽത്താൻ എന്നാണ്. ഞങ്ങളവിടെ നാട്ടിൽ എൻ്റെ ഉമ്മാടെ ഉമ്മാടെ ഉപ്പ, ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദറിൻ്റെ പേര് അബ്ദുള്ള എന്നാണ്. അദ്ദേഹം അറിയപ്പെടുന്നത് kilton Abdulla കുട്ടിക്ക എന്നാണ്.
kilton.
അത് ഈ ദ്വീപിൽ പോയി ആ ദ്വീപിലെ സാധനങ്ങൾ പൊന്നാനിയിൽ കൊടുന്ന് പൊന്നാനിയിൽ നിന്ന് കനോലി കനാൽ വഴി കേരളത്തിലെ പലയിടങ്ങളിലേക്കും അത് സഞ്ചരിച്ചിരുന്നു. ആ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ലക്ഷദ്വീപുകാർക്ക് അറിയാം, അവർക്ക് സ്വന്തമായൊരു ശർക്കര ഉണ്ട്. ലക്ഷദ്വീപ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ഇപ്പോഴും അത് ബേപ്പൂരൊക്കെ കൊണ്ടുവന്നിട്ട് ആളുകളത് വാങ്ങിച്ച് പൊന്നാനിയിലൊക്കെ ഇപ്പോഴും അതുകൊണ്ട് ഹലുവൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. വിണ്ടി ഹലുവ എന്ന് പറയും. കേരളത്തിൽ ശരിക്കും എല്ലാവരും കഴിക്കേണ്ട സാധനമാണ് വിണ്ടി ഹലുവ എന്ന് പറയും.
എ- എന്ത് ഹലുവ?
അത് പൊന്നാനിയിൽ മാത്രം കിട്ടുള്ളൂ. അപ്പോൾ അത് സാധാരണ ഹലുവയിൽ നിന്ന് വ്യത്യാസമാണ്. അപ്പം അതിന് വേണ്ട കൂട്ടാണ് ഈ തെങ്ങിൽ നിന്നുണ്ടാക്കുന്ന ശർക്കര ലിക്വിഡ് ഫോമിലാണ്. പിന്നെ ഒരു ഓലയിൽ പൊതിഞ്ഞിട്ട് പണ്ടൊക്കെ കണ്ടിട്ടുണ്ടാവും, ഈ ഓല എന്ന് പറഞ്ഞാൽ വാഴയിൽ ഉണക്കിയിട്ടൊക്കെ ഉള്ളതാണ്, അതിനുള്ളിൽ ഉണ്ടായിട്ട് ഒരു സാധനം ഉണ്ടായിരുന്നു ഉണ്ട് ഇവിടെ.
ആ, ഉണ്ടമിഠായി എന്നൊക്കെ പറയുന്നത്.
ഇതൊക്കെയാണ് അവിടുത്തെ പ്രോഡക്റ്റ്. പിന്നെ മാസ് ഉണ്ട്, അതായത് തൂന ഫിഷ് അവർ ഉണക്കി അവർ പ്രത്യേക രീതിയിൽ ഉണ്ടാക്കിയിട്ട് ഉണക്കി തൂക്കിയിടുന്നൊക്കെ സംഭവം. അപ്പം ഇത്തരം പ്രൊഡക്റ്റുകളൊക്കെ kilton ദ്വീപിൽ നിന്ന് കൊണ്ടുവന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം അദ്ദേഹത്തിന് kilton Abdulla കുട്ടിക kilton Abdulla കുട്ടിക്കാന്ന് വിളിച്ചിരുന്നു. ആ കാലത്തൊരു പ്രമാണിയായിരുന്നു പറയുന്നു. അപ്പോൾ it sounds western kilton എന്നുള്ളത്. അപ്പോൾ ഞാൻ അതിനൊരു ബ്രാൻഡാക്കി. എക്ക് പകരം ഓ ഇട്ടതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ എസ് ഇ ഒയിൽ വരുമ്പോഴും അതുപോലെ ബ്രാൻഡിൽ വരുമ്പോഴൊക്കെ നമുക്ക് ഒരു സ്ഥലപ്പേരിട്ട് കഴിഞ്ഞാൽ റീച്ച് ഗൂഗിളിൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ആ കാലത്തൊരു ഡിജിറ്റൽ കൺസൾട്ടൻറ്റ് അങ്ങനെ അഡ്വൈസ് ചെയ്തു, അങ്ങനെ ഇട്ടു. അതാണ് kilton.
അ- അങ്ങനെ.